ഇത്തവണത്തെ പെരുന്നാൾ ഫാമിലിക്കൊപ്പം. ഏവർക്കും ഫാമിലിയുടെ ബലിപെരുന്നാൾ ആശംസകൾ. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.
ഗതാഗതക്കുരുക്കിൽ വീർപ്പുമുട്ടി ചെർപ്പുളശ്ശേരി ടൗൺ. ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ നഗരസഭയും പോലീസും ഇടപെടാത്തതിൽ പ്രതിഷേധത്തിലാണ് ജനങ്ങൾ.
ഗതാഗതക്കുരുക്കിൽ വീർപ്പുമുട്ടുകയാണ് ചെർപ്പുളശ്ശേരി ടൗൺ. രാവിലെയും വൈകിട്ടും ഒറ്റപ്പാലം ജംഗ്ഷൻ മുതൽ അർബൻ ബാങ്ക് പരിസരം വരെ രൂക്ഷമായ ഗതാഗതക്കുരുക്കാണ് നേരിടുന്നത്. ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ നഗരസഭയും പോലീസും ഇടപെടാത്തതിൽ പ്രതിഷേധത്തിലാണ് ജനങ്ങൾ. രാവിലെയും വൈകുന്നേരവും മണിക്കൂറുകളാണ് ടൗണിൽ വാഹനങ്ങൾ കുരുക്കിൽപ്പെടുന്നത്. ബലിപെരുന്നാളിനോടനുബന്ധിച്ച് അവശ്യ സാധനങ്ങൾക്ക് വെള്ളി, ശനി ദിവസങ്ങളിൽ ടൗണിലെത്തിയ ആളുകൾ ഗതാഗതക്കുരുക്ക് കാരണം ഏറെ പ്രയാസപ്പെട്ടു. നഗരസഭയും പോലീസും സംയുക്തമായി ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗം വിളിച്ചു ചേർക്കേണ്ടതാണ്. എന്നാൽ അതിനും അധികാരികൾ തയ്യാറാവാത്തതിനാൽ ചെർപ്പുളശ്ശേരിയിലെ ഗതാഗത നിയന്ത്രണം കുത്തഴിഞ്ഞ നിലയിലാണ്. രാവിലെ വിദ്യാർത്ഥികൾക്കും ജോലിക്കായി എത്തുന്ന യാത്രക്കാർക്കും കൃത്യസമയത്ത് സ്ഥാപനങ്ങളിൽ എത്തിച്ചേരാനും തിരിച്ച് വീട്ടിലെത്തുവാനും സാധിക്കാതെ പ്രയാസപ്പെടുകയാണ്. രാവിലെയും വൈകുന്നേരവും Ottapalam road junction, bus stand, high school road junction, Panniyamkurissi road junction എന്നിവിടങ്ങളിൽ പോലീസ് സംവിധാനം ഏർപ്പെടുത്തുകയും ടൗണിലെ അനധികൃത പാർക്കിംഗ് നിയന്ത്രിക്കുകയും ചെയ്താൽ പരിഹാരമാവും. ഇതാണ് അധികാരികളുടെ അലംഭാവം കൊണ്ട് ഗുരുതരമായി നീണ്ടുപോകുന്നത്. പ്രശ്നം ഉടൻ പരിഹരിക്കാൻ ബന്ധപ്പെട്ടവർ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.